covid-19 പാൻഡമിക്കിന് കാരണമായ വൈറസിനെ കണ്ടെത്തിയ കുപ്രസിദ്ധനായ ചൈനീസ് ശാസ്ത്രജ്ഞ ഷീ ചെങ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പുതിയ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. കോവിഡ്-19 കാരണമായ വൈറസായ SARS-CoV-2-ന് സമാനമായ വൈറസാണിതെന്നാണ് ഗവേഷകർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ചൈനയിൽ പുതിയ കൊറോണ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയതായിട്ടാണ് ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള കൊറോണ വൈറസിനെയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് ഈ സുപ്രധാന സംഭവം റിപ്പോർട്ട് ചെയ്തത്. covid-19 പാൻഡമിക്കിന് കാരണമായ വൈറസിനെ കണ്ടെത്തിയ കുപ്രസിദ്ധയായ ചൈനീസ് ശാസ്ത്രജ്ഞ ഷീ ചെങ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഈ പുതിയ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. covid-19 പാൻഡമിക്കിന് കാരണമായ വൈറസിനെ കണ്ടെത്തിയ കുപ്രസിദ്ധയായ ചൈനീസ് ശാസ്ത്രജ്ഞ ഷീ ചെങ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രധാനമായും ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കോവിഡ്-19 കാരണമായ വൈറസായ SARS-CoV-2-ന് സമാനമായ വൈറസാണിതെന്നും ഗവേഷകർ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഒന്നിലധികം വിഭാഗങ്ങളിലായി നൂറുകണക്കിന് കൊറോണ വൈറസുകളാണ് കൂടുതലും ഉള്ളത്. അവയിൽ SARS, SARS-CoV-2, MERS എന്നിങ്ങനെ ചിലത് മാത്രമാണ് മനുഷ്യനെ കൂടുതലും ബാധിക്കുന്നത്. ഏറ്റവും പുതിയ കണ്ടെത്തൽ പ്രകാരം മനുഷ്യനെ ബാധിക്കുന്ന SARS-CoV-2-ന് സമാനമായ മറ്റൊരു കൊറോണ വൈറസ് കണ്ടെത്തിയതായിട്ടാണ് ഷീ ചെങ്ലി ഇപ്പോൾ അവകാശപ്പെടുന്നത്. Guangzhou laboratory, Guangzhou academy of science, Wuhan university, Wuhan institute of virology എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതുതായി കണ്ടെത്തിയ വൈറസ് മെർബേക്കോ വൈറസ് ഉപജാതിയിലാണ് കൂടുതലും ഉൾപ്പെടുന്നത്. മാത്രമല്ല, അതിൽ മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം വൈറസും വലിയ രീതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഹോങ്കോങ്ങിലെ ജാപ്പനീസ് പിപ്പിസ്ട്രൽ വവ്വാലുകളിൽ ആദ്യം തിരിച്ചറിഞ്ഞ HKU5 corona വൈറസിന്റെ ഒരു പുതിയ വകഭേദമാണിതെന്നും പഠനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പുതുതായി കണ്ടെത്തിയ വൈറസ് വവ്വാലുകളിൽ നിന്ന് മെർബാക്കോ വൈറസുകൾ നേരിട്ടോ അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റുകൾ വഴിയോ മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന മുന്നറിയിപ്പ് ശാസ്ത്രജ്ഞർ നൽകുന്നുണ്ട്. HKU5 COVID-2-ന്റെ അതിന്റെ മുൻഗാമികളായ വൈറസിനേക്കാൾ അപകടകാരികളാണെന്നാണ് ഷീ തുടങ്ങിയ ഗവേഷകർ അവരുടെ പഠനത്തിൽ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്.